ആണെങ്കിൽ ഇതാ ഇവിടെ കുറെ കാർ വാഷർ ഉണ്ട്.
ആ ഇതാ ഇത് 3400, ഇത് 3400 ആണ്, ഇത് 3900.
സ്റ്റാർട്ടിങ് ഒന്ന് തുടങ്ങാം നമുക്ക്. ആ, 3400, 3900.
ആ ഞങ്ങ ഒക്കെ വാട്ട്സാണ്, ഓരോ വാട്ട്സാണ്.
ഓരോ വാട്ട്സിനാ അല്ലേ? ഇത് 2000 വാട്ട്സ് അല്ലേ?
2000 വാട്ട്സ്, അതായത് 200 ബാറ്.
ഓക്കെ, 200 ബാർ അല്ലേ?
ആ അങ്ങനെയാണ്.
ഓക്കെ,
പിന്നെ അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ ഹെവി ഡ്യൂട്ടി റെന്റ് ഹൗസ്ക്കൊക്കെ വേണ്ട സാധനങ്ങൾ ഇതാ.
ഹെവി ഡ്യൂട്ടി അല്ലേ?
ഹെവി ഡ്യൂട്ടി റെന്റ് ഹൗസുകാർ, അതേമാതിരി തന്നെ പെയിന്റിങ് പണിക്കാർക്ക്.
എന്താ സാധനം? ഇത് കാർ വാഷർ തന്നെയല്ലേ?
ആ ഇതൊക്കെ ഹെവി ഡ്യൂട്ടി കാർ വാഷാണ്. അതായത് കണ്ടിന്യൂ ആയിട്ട് 12 മണിക്കൂർ.
ഇതൊരു ട്രോളി ആണല്ലോ അല്ലേ?
ആ ട്രോളിയാണ്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ കൊണ്ടുപോവാ.
ആ ആ വെച്ചിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും.
ഓക്കെ, ഓ അങ്ങനെയല്ലേ?
അതിന്റെ 65 എന്ന് പറയും.
ഓക്കെ ഓക്കെ,
ആ ഇതിന് വരുന്ന ആകെ 5500, 6900 ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്.
800 രൂപേൻ്റെ, വെറും 800 രൂപേൻ്റെ ഡ്രില്ലിംഗ് മെഷീൻ ആട്ടോ ഈ കാണുന്നത്.
ഇതാ 800, 900,
900,
1000, ആ അങ്ങനെ പറഞ്ഞിട്ട് അതിന് മേലൊക്കെ എല്ലാതും ഉണ്ട്.
1000. അപ്പൊ നിങ്ങൾക്ക് ഇനി വാറണ്ടി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഓ ധൈര്യമായിട്ട് 2 വർഷം കൊടുക്കാം.
ഇതിന് 2 വർഷം. നിങ്ങൾ power tools വാങ്ങാൻ കോയമ്പത്തൂർ ഒന്നും പോകണ്ട കേട്ടോ. അതിലും ചീപ്പ് റേറ്റിന് നമ്മളെ കേരളത്തിൽ തന്നെ കിട്ടാണ്ട് കേട്ടോ. ഞാൻ വന്നിരിക്കുന്നത് എടവണ്ണ കേട്ടോ. എടവണ്ണ ദാ Sara power tools. എൻ്റെ കയ്യിലൊരു കാർ വാഷർ കണ്ടോ, 3400 ഉള്ളൂ ഈ ഒരു കാർ വാഷറിന്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 2 വർഷം നിങ്ങൾക്ക് വാറണ്ടി ചെയ്ത് തരാൻ പോകുന്നു കേട്ടോ, സർവീസ് വാറണ്ടി. ബാക്കി ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്, ഒന്ന് പരിചയപ്പെടാം. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ഇതാ ജസ്റ്റ് ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ എൻ്റെ പേര് മുജീബ്.
പേരെന്തായിരുന്നു? മുജീക്ക.
ആ
അപ്പൊ നമ്മളിതാ ഇത് ഒരു ലോകം തന്നെയാണല്ലോ പവർ ടൂൾസിന്റെ ആണല്ലേ?
ഓ പക്കാ ഹോൾസെയിലാണ് നമ്മളത്. ആ ആ
ഞാൻ വിചാരിച്ചെന്തറിയോ, ഞാൻ കോയമ്പത്തൂരിനൊക്കെ ഒരുപാട് പവർ ടൂൾസിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അവിടെ എനിക്ക് വില കുറവ് എന്നാ വിചാരിച്ചത്.
ആ
പക്ഷെ അതിനൊക്കെ നിങ്ങൾ ഞെട്ടിച്ചിട്ടോ.
ആ അത് നമ്മൾ ചീപ്പായിട്ട് കൊടുക്കണം. അതായത് ജനങ്ങൾക്ക് എങ്ങനെയാണോ യൂസ്ഫുൾ ആണോ അതേമാതിരി നമ്മൾ കൊടുക്കണത്.
അതെ,
ഇനി അവിടേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ആണല്ലേ ആണല്ലേ?
ആ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ ചെലവ് എത്ര കുറഞ്ഞല്ലേ?
നിങ്ങൾക്ക് വണ്ടിക്കൂലിയും കുറഞ്ഞു, നിങ്ങൾക്ക് വാറണ്ടിക്ക് പക്കയായിട്ട് നമ്മൾ സർവീസ് വാറണ്ടി ചെയ്ത് തരുകയും ചെയ്യും.
അതാണ്.
ആ
അല്ല, കാർ വാഷിന് 2 years warranty കൊടുക്കാന്നൊക്കെ പറയുകയാണെങ്കിൽ വലിയ അത് 3400 സ്റ്റാർട്ടിങ്
അത് 3400 റുപ്യക്ക്. അതിന്റെ വൈൻഡിങ്ങിന്, കോപ്പർ വൈൻഡിങ്ങിന് തന്നെ പൈസ കൊടുക്കണം 3500, 3400. നമ്മൾ ആ ലെവലിലാണ് നമ്മൾ കൊടുക്കണത്. ആ ആ
കൊടുക്കുന്നല്ലേ, അതാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് വരികയാണെങ്കിൽ ഇതാ ഇവിടെ കുറെ കാർ വാഷർ ഉണ്ട്.
ആ ഇതാ ഇത് 3400, ഇത് 3400 ആണ്, ഇത് 3900.
സ്റ്റാർട്ടിങ് ഒന്ന് തുടങ്ങാം നമുക്ക്. ആ, 3400, 3900.
ആ ഞങ്ങ ഒക്കെ വാട്ട്സാണ്, ഓരോ വാട്ട്സാണ്.
ഓരോ വാട്ട്സിനാ അല്ലേ? ഇത് 2000 വാട്ട്സ് അല്ലേ?
2000 വാട്ട്സ്, അതായത് 200 ബാറ്.
ഓക്കെ, 200 ബാർ അല്ലേ?
ആ അങ്ങനെയാണ്.
ഓക്കെ,
പിന്നെ അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ ഹെവി ഡ്യൂട്ടി റെന്റ് ഹൗസ്ക്കൊക്കെ വേണ്ട സാധനങ്ങൾ ഇതാ.
ഹെവി ഡ്യൂട്ടി അല്ലേ?
ഹെവി ഡ്യൂട്ടി റെന്റ് ഹൗസുകാർ, അതേമാതിരി തന്നെ പെയിന്റിങ് പണിക്കാർക്ക് അവർക്കൊക്കെ വേണ്ട സാധനമാണ്.
ആ,
ഇത് വെറുതെ വരുന്നത് ആകെ 6500 റുപ്യ ഉള്ളൂ അത് വരുന്നത്.
ഇതിന് വരുന്നത്
ഇനി അതേപോലെ തന്നെ ഇതാ ഇതിന്, ഇതും റെന്റ് ഹൗസ്കാർ പറ്റിയ സാധനമാണ്. ഇത് വരുന്നത് ആകെ 5500 ആണ് റേറ്റ്.
5500 അല്ലേ?
ആ ഇതൊക്കെ 2 ഇയർ വാറണ്ടിയാണ്.
ഇതിനൊക്കെ 2 year warranty ആണല്ലേ?
ആ
ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഇതൊക്കെ എന്താ സാധനം? ഇത് കാർ വാഷർ തന്നെയല്ലേ?
ആ ഇതൊക്കെ ഹെവി ഡ്യൂട്ടി കാർ വാഷാണ്. അതായത് കണ്ടിന്യൂ ആയിട്ട് 12 മണിക്കൂർ.
ഇതൊരു ട്രോളി ആണല്ലോ അല്ലേ?
ആ ട്രോളിയാണ്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ കൊണ്ടുപോവാ.
ആ ആ അതിനൊക്കെ 10,500 വരുന്നുള്ളൂ വില.
10,500 വരുന്നുള്ളൂ അല്ലേ? ഇത് ചെറിയൊരു നമുക്കൊരു എന്താ പറയുക, ഒരു ബിസിനസ് ഒക്കെ തുടങ്ങണമെങ്കിൽ
ആ അതെ. ബിസിനസ്, അതായത് റെന്റ് ഹൗസ് തുടങ്ങണോ അല്ലെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഒരു ഷോപ്പ് തുടങ്ങണോ, റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാനൊക്കെ പറ്റിയൊരു ഓഫറാണിത്.
ആണല്ലേ? ആണല്ലേ?
ആ ആ ഫോം കൊടുക്കാം.
ഇതിൽ ഫോമൊക്കെ കൊടുക്കാം.
പിന്നെ എക്സ്ട്രാ ഒരു ഫോമും കൂടി വരും. പിന്നെ അതേ കാറ്റഗറിയിൽ തന്നെയാണ് ഇതും.
ഓക്കെ
ഇതും അങ്ങനെ തന്നെ ഇവിടെ ട്രോളി വെച്ചിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും.
ഓക്കെ. ഓ അങ്ങനെയല്ലേ.
അതിൻ്റെ മെഷീനാണ് ഇവിടെ കിടക്കുന്നത്.
ഇത് കുറച്ച് പവർ കൂടിയ സാധനം അല്ലേ?
പവർ കൂടിയതാണ്.
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ എനിക്കൊരു ഓഫർ റേറ്റിലൊരു ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ 10,500 ഉണ്ട്, നമ്മളിവിടെ കൊടുക്കുന്നത് ആകെ 7,500-നാണ്.
7500 എന്ത് കൊടുക്കുന്നത്?
ആ നല്ല വെയിറ്റ് ഉണ്ട്, മോട്ടോർ വെയിറ്റ് ഉണ്ടാവും അത്.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ആണല്ലേ?
ആ
ഓക്കെ. ചെറിയ സർവീസിംഗ് ഒക്കെ തുടങ്ങണമെങ്കിൽ ഇത് മതി.
ഓ ഇത് മതി, ധൈര്യം.
ആണല്ലേ? ഇതിന്റെ ഗണ്ണൊക്കെ അത്യാവശ്യം നല്ല വലിയ ഗണ്ണാണല്ലോ.
ഓ വലിയ ഗണ്ണാണ് വരുന്നത്.
ആ അടിപൊളി ഗണ്ണ് കേട്ടോ ഇതിന്റെ.
ആ ഇതിൽ തന്നെ ഗണ്ണിൽ തന്നെ ഐറ്റംസ് ഉണ്ട്. നമുക്കിങ്ങനെ മാറ്റാം ഓരോന്ന്. കണ്ടോ, ഇതാണോ, ഇത് നമുക്ക് എവിടെയൊക്കെ ഉയരത്തിൽ അടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും ഇത്.
ആ അങ്ങനല്ലേ? ആ ഓ അങ്ങനെ അങ്ങനല്ലേ?
ആ ആ ചെയ്യാൻ പറ്റും.
ടിൽറ്റ് ചെയ്യാല്ലേ എല്ലാ ഭാഗത്തേക്കും? ഓക്കെ.
ആ ഭാഗത്താണ് ഫുള്ള് ലോകം.
ആണോ?
ആ ആ കംപ്രസറാണത്, പെയിന്റ് പണിക്കാർ.
ഇതെന്താ കംപ്രസറാ? ഇത് പെയിന്റ് പണിക്കാർക്കൊക്കെ അല്ലേ?
ഇത് 30 ലിറ്ററിന് ആകെ വരുന്നത് 6,500-ഉം 50 ലിറ്ററിന് വരുന്നത് ആകെ 7,500-ആണ്.
ആ ആണോ?
ആ അത്രേ വരുള്ളൂ.
അത്രേ വരുന്നുള്ളൂ?
അത് കോയമ്പത്തൂർ അതേ റേറ്റ്.
ആണോ? എനിക്ക് തോന്നുന്നു കോയമ്പത്തൂരിനെക്കാട്ടി കുറച്ച് റേറ്റ് കുറവാന്നാ തോന്നുന്നു.
ആ
കാരണം ഞാൻ അവിടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓക്കെ,
കാരണം ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളെ ആൾക്കാർക്ക് വില കുറഞ്ഞ് കിട്ടണം, അത് വാറണ്ടിയോട് കൂടി കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്
അത് മതി. വാറണ്ടിയോട് കൂടി. ഇതൊക്കെ 2 ഇയർ സർവീസ് വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കണത്.
കൊടുക്കുന്നല്ലേ?
ആ
ഓക്കെ. അടുത്ത നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ
ഇതാ 65 ഒക്കെ, അതായത് റെന്റ് ഹൗസുകാർക്കൊക്കെ പറ്റിയ സാധനം 65 ഒക്കെ.
ഇത് നമ്മളെ പാറ ഇതൊക്കെ പൊട്ടിക്കുന്നല്ലേ?
ആ പാറ അങ്ങനത്തെ കൊടുക്കണ ഹെവി ഡ്യൂട്ടി സാധനമാണ് ഇത്.
കോൺക്രീറ്റ് ഒക്കെ പൊട്ടിക്കുന്നത്. ആ ഇത് എത്ര കിലോ ആണ്?
ഇതിന് 65 എന്നാ പറയാ.
65.
ആ ഇതിന് ആ ഡെമോഷന് ഇങ്ങനത്തെ സാധനത്തിനാ പറയാ.
ഡെമോളൈസർ എന്നും പറയുന്നു. അതല്ലേ? Okay okay okay.
ആ Okay okay.
ഇത് ഓക്കെ ഓക്കെ
ഇത് 65 എന്ന് പറയും. ആ ഇതിന് പറഞ്ഞാൽ ആകെ 5,500 6,900 ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്.
ആണ്.
ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ 20ക്കൊക്കെ, അതായത് ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ പറ്റിയ സാധനമാണിത്.
ഓക്കെ.
20 ഇതിന് 20, ആ ഇത് 26 ആണിത്.
ഇത് 20 അല്ലേ?
3 ഓപ്ഷൻ വരുന്ന സാധനമാണ്.
ഇത് ഹാമറിങ് ഒക്കെ അല്ലേ?
ആ ഹാമറിംഗ് ഒക്കെ ഉള്ളത്. ഇതിനാകെ വരുന്നത് 2000 റുപ്യ ഉള്ളൂ.
വെറും 2000 രൂപ. ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
2000 റുപ്യ. ആ 2 ഇയർ കൊടുക്കാൻ പറ്റും നമുക്ക്.
2 ഇയർ. ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ അങ്ങോട്ട്.
ആ ഓ ഇതാ പിന്നെ അതേമാതിരി ഇതാ 20, ഇതാ ഇതിൻ്റെ 20ക്ക് വരുന്നത് ആകെ 1,600 റുപ്യ ഉള്ളൂ.
1600 രൂപയ്ക്കോ?
1600 റുപ്യക്ക് നമ്മൾ 2 ഓപ്ഷൻ ഡ്രില്ല് കൊടുക്കാണ്.
കൊള്ളാലത്.
ആ പിന്നെ അതേമാതിരി തന്നെ 5 kg വലിയ വലിയ സ്ലാബും കാര്യങ്ങളൊക്കെ പൊളിക്കാൻ പറ്റിയ സാധനമാണ്. ഇതിന് വരുന്നത് ആകെ 2,900 റുപ്യ ഉള്ളൂ. അത് കോയമ്പത്തൂർ പക്കാ കോയമ്പത്തൂർ വിലക്ക് നമ്മൾ കൊടുക്കണത്.
2900 അല്ലേ? ഇത് ബിറ്റൊക്കെ അടക്കം.
ബിറ്റടക്കം 3 ബിറ്റും ഫ്രീ ഉണ്ടാവും ഇതിൻ്റെ ഒപ്പം.
അത് ശരി. 3 ബിറ്റ് ഫ്രീ ഉണ്ട്.
ആ
ഓക്കെ. അതിന് കുറച്ചും കൂടി ഹെവി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഹെവി ഉണ്ട്. ഇതിന് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഇതോ
അത് ഇതിനൊക്കെ ആകെ വരുന്നത് ആകെ 3,500 ആ റേറ്റ് ഉള്ളൂ കേട്ടോ. 5 kg same.
3 5 kg അല്ലേ?
ആ 5 kg. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബ്ലോവറുകൾ ഇതൊക്കെ 650 രൂപ കേട്ടോ ബ്ലോവറിന്.
വെറും 650 രൂപയ്ക്ക് ബ്ലോവർ എവിടെ കിട്ടും അല്ലേ?
ആ 650, 750, 850 പറഞ്ഞ് പോകും.
ആണല്ലേ?
ആ പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഡ്രില്ലൊക്കെ ഇതാ ഡ്രില്ലൊക്കെ ഇതൊക്കെ 1,500 കേട്ടോ.
ഓക്കെ.
ഗോൾഡൻ ബുള്ളറ്റിന് 2 ബാറ്ററി അടക്കം 1,500.
2 ബാറ്ററി അടക്കം വെറും 1,500-നാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമ്മൾ തുറന്നു നോക്കാം കേട്ടോ. ഇതിന് വാറണ്ടി കിട്ടുമോ?
ആ ഇതിന് 1 ഇയർ കൊടുക്കും.
ഇതിന് 1 ഇയർ വാറണ്ടി കൊടുക്കണ്ട നിങ്ങൾ.
ആ
അത് ശരി. ഇത് കൊള്ളാലോ. കുറച്ച് നല്ലൊരു പിടിച്ചാൽ തന്നെ അറിയാം അതിൻ്റെ ക്വാളിറ്റി.
ആ ആ 1 ഇയർ കൊടുക്കണ്ട.
ഓക്കെ. 1 ഇയർ വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത് അല്ലേ?
ഇതിൽ തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഫുൾ കിറ്റ് വരുന്ന സാധനമാണ്.
ഏത് ആ ഫുൾ കിറ്റ് പറഞ്ഞാൽ
ഇതാ ഫുൾ കിറ്റ് വരുന്നതിൽ എല്ലാ ഒരു വീട്ടിക്കോ അല്ലെങ്കിൽ ഒരു ഹെവി യൂസിനോ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇതിനാകെ വരുന്നത് 2,500 ഉള്ളൂ.
2500 രൂപ ഈ ഫുൾ സാധനം അല്ലേ?
അതും അത് മെറ്റൽ ചക്കില്.
ഇത് മെറ്റലാ വരുന്നത് അല്ലേ?
ആ അതും ബ്രസ്ലെസ് ആണത്.
ഓക്കെ. ബ്രസ്ലെസ് മോട്ടറാ വരുന്നത്.
ആ
ഒന്ന് നോക്ക്. ഓക്കെ.
ഓക്കെ, എല്ലാ ബിറ്റും ഉണ്ട് അല്ലേ?
എല്ലാ ബിറ്റും ഉണ്ട് ഇതിൻ്റെ ഒപ്പം.
ഇത് സ്ക്രൂ ചെയ്യാനൊക്കെ പറ്റൂലേ?
സ്ക്രൂ ചെയ്യാനോ ചുമരിൽ തുളക്കാനോ അതേമാതിരി ഇരുമ്പ് തുളക്കാനൊക്കെ, ഡയറക്റ്റ് ഇരുമ്പ് തുളക്കാനൊക്കെ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയാണല്ലോ. അത് ഓഫ് ചെയ്തോ അല്ലേ?
ആ ഓക്കെ. ആക്സറീസ് ഒക്കെ ഇവിടെ ഉള്ളത് ഇതാ, അതാ ഇവിടെ ഉണ്ട്, അത് മൊത്തം ഉണ്ട് ആക്സറീസ്.
ഇവിടെ ആക്സസറീസ് അല്ലേ? ഇതിൻ്റെയൊക്കെ ആക്സസറീസ് അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ,
ആ പിന്നെ വരുന്നതാണ് ഇതാ ചെയിൻസോ.
ചെയിൻസോ ഇതാണ് 5500 രൂപയ്ക്ക് ചെയിൻസ്, 2 ഇയർ വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത് അല്ലേ?
ചെയിൻസോ 5500 റുപ്യ, 2 വർഷം വാറണ്ടിയിൽ ആ കൊടുക്കും. ആ പിന്നെ അതേമാതിരി തന്നെ ഇപ്പൊ സീസണാണ്, കാട് വെട്ടണൊക്കെ സീസണാണ്.
ഓക്കെ,
ഇതൊക്കെ പാർട്സുകളാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന എല്ലാ മെഷീൻ്റെയും പാർട്സ് വെച്ചിട്ട് നമ്മൾ കച്ചവടം ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ കച്ചവടം ചെയ്യില്ല.
ഇല്ല, ഇതൊക്കെ ഇതിന്റെ സ്പെയറും ഉണ്ട്.
അതിന്റെ ക്രാങ്ക് ഇതാ ഈ ഭാഗത്തൊക്കെ ഉണ്ട്.
അല്ല അല്ല, ക്രാങ്ക് അല്ലേ? ഇത് ഏതിന്റെ ക്രാങ്കാ?
ഇത് ചെയിൻസോന്റെ
ചെയിൻസോന്റെ ക്രാങ്ക് കണ്ടോ വരുന്നത്? ഇതൊക്കെ കേടായാലും ഇത് അവിടെ സ്പെയർ ഉണ്ട്.
ഓ ഉണ്ട്. ഇതാ ഈ ഭാഗത്ത് ഫുള്ള് സ്പെയറാണ് നമുക്ക്.
ഓക്കെ, ഇതൊക്കെ അതിന്റെ സ്പെയറുകളല്ലേ?
ഇതൊക്കെ സ്പെയർ നമ്മൾ വിൽക്കണ എല്ലാ A to Z സാധനത്തിന്റെ സ്പെയർ വെച്ചിട്ട് നമ്മൾ കച്ചവടം ചെയ്യുള്ളൂ.
അപ്പൊ എന്ത് കേടായിട്ടുണ്ടെങ്കിലും ആണ് അതിന്റെ പിസ്റ്റണും ക്രാങ്കും
നമ്മൾ നന്നാക്കി തരും. കാങ്കോ എന്തും, ഇനിയിപ്പോ ആർമേച്ചർ, ഫീൽഡ്, കാർബണ്, സ്വിച്ച്, എന്തും A to Z.
ആ അതിന്റെ എഞ്ചിൻ പണിക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട്,
അത് ഇതിന്റെ മാത്രമല്ല, നമ്മളിവിടെ വിൽക്കണ ഏതിൻ്റെ എല്ലാ സാധനത്തിനും ഉണ്ട്.
എല്ലാ സാധനത്തിന്റെയും. അപ്പൊ പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കണം, നമ്മൾ സാധനം സ്പെയർ വെച്ചിട്ടേ കച്ചവടം ചെയ്യുള്ളൂ. പിന്നെ ഇതാ കാട്, ഇപ്പൊ കാട് വെട്ടുന്ന സീസണാണ്.
ആ കാട് വെട്ടുന്ന സീസണിലല്ലേ?
ആ അതാ ഇതിനൊക്കെ ഒരു 5000 റുപ്യ കൊടുക്കാം നമുക്ക്. 1 ലിറ്ററിന് 2 മണിക്കൂർ മൈലേജ് കിട്ടും
5000 രൂപയ്ക്ക് കേട്ടോ 1 ലിറ്റർ 2 മണിക്കൂർ കാട് കേട്ടാ.
കാട് വെട്ട. അതേപോലെ തന്നെ ഇതാ ഇത് 5500 റുപ്യ.
ഓക്കെ ആണല്ലേ?
ആ ഇത് 7500 റുപ്യ ക്വാളിറ്റി കൂടിയത്.
ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയായിരിക്കും അല്ലേ?
ഇത് 4 സ്റ്റോക്കാണ്, 8500.
ഓക്കെ, 4 സ്ട്രോക്ക് ആണ്, മൈലേജ് കിട്ടൂലേ?
ആ മൈലേജ് കിട്ടും, സൗണ്ട് പറയും.
സൗണ്ട് കുറയൂ.
ആ പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ 8900.
ആ അതതിൻ്റെ
ആ ഈ 4 സ്റ്റോക്കും 2 സ്റ്റോക്കും എന്താ മാറ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ 4 സ്റ്റോക്കിന് എണ്ണ മിക്സ് ആക്കണ്ട, സെപ്പറേറ്റ് ആണ്.
8900 അല്ലേ? ആ ആ
പക്ഷേ 2 സ്റ്റോക്കിന് എണ്ണ മിക്സ് ആണ്. പക്ഷേ സത്യത്തിൽ 2 സ്റ്റോക്കിനാണ് മൈലേജ് കൂടുതൽ.
2 സ്ട്രോക്കിൽ നമ്മൾ ഓയിൽ മിക്സ് ചെയ്യണം.
ആ ഓയിൽ മിക്സ് ആണ് 40 മില്ലി വേണ്ട ഉണ്ടാവും.
4 സ്ട്രോക്കിൽ അതിൻ്റെ ആവശ്യമില്ല, അതിന് അഡീഷണൽ തന്നെ ഒഴിച്ചു കൊടുക്കണം അല്ലേ?
പക്ഷേ 2 സ്റ്റോക്കാണ് ഏറ്റവും നല്ലത്, അതാ നല്ലത്, മൈലേജ് കൂടുതൽ അതാ കിട്ടാ.
അതാ നല്ലതല്ലേ? ഓക്കെ ഓക്കെ, മൈലേജ് കൂടുതലുണ്ടാവും, സൗണ്ട് കുറച്ച് ഉണ്ടാവുന്നേ ഉള്ളൂ അല്ലേ?
ആ സൗണ്ട് ആ കുറച്ചുണ്ടാവും.
ആണല്ലേ?
ആ പിന്നെ ഈ ഭാഗത്തേക്ക് വരാന്നുണ്ടെങ്കിൽ ഇതാ ആശാരിമാർക്കൊക്കെ വേണ്ട സാധനങ്ങളാണിത്.
ഓക്കെ ഓക്കെ. ഓ കട്ടർ അല്ലേ?
കട്ടർ ഇതൊക്കെ ആകെ വരുന്നത് 700 800 പറഞ്ഞാണെങ്കിൽ മക്കിത്ത, ആ ആ വുഡ് കട്ടർ എല്ലാ ഐറ്റംസും ഉണ്ട്.
മക്കിത്ത, അതൊക്കെ വുഡ് കട്ടർ അല്ലേ? ഓക്കെ,
പിന്നെ ഇത് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ വൈബ്രേറ്ററൊക്കെ,
ഇത് മറ്റേ കോൺക്രീറ്റിന്റെ വൈബ്രേറ്ററാ?
ആ കോൺക്രീറ്റ് വൈബ്രേറ്റർ ഇതിനാകെ 900 ഉറുപ്പിക ഉള്ളൂ കേട്ടോ.
വെറും 900 രൂപയ്ക്ക് കോൺക്രീറ്റിന്റെ വൈബ്രേറ്റർ അല്ലേ?
ആ ആ ആ ഓ
ഇതാണ് സാധനം അല്ലേ? ജസ്റ്റ് ഒന്ന് എടുക്കട്ടെ. ഓക്കെ, ഇങ്ങനെ വരുന്നത് അല്ലേ?
ആ
ഓക്കെ, ഇത് കണക്ഷൻ പവറിൽ കൊടുത്താൽ AC-യിൽ വർക്ക് ചെയ്യുന്ന വൈബ്രേറ്റർ വെറും 900-ൽ തുടങ്ങാം അല്ലേ?
എന്തും കൊടുക്കാം, 900 രൂപ തുടങ്ങാം.
അതേമാതിരി ഡ്രില്ലിംഗ് മെഷീനൊക്കെ സ്റ്റാർട്ടിങ് എങ്ങനെയാ വരുന്നത്?
ഡ്രില്ലിംഗ് മെഷീനൊക്കെ 800 റുപ്യ 700 റുപ്യ അതിൽ തുടങ്ങും.
ഇവിടെ 800 രൂപേന്റെ ഡ്രില്ലിംഗ് മെഷീൻ അവിടെ അത് കാണണല്ലോ നമുക്ക്.
ആ
വാ
ഇതാ
800 രൂപേന്റെ, വെറും 800 രൂപേന്റെ ഡ്രില്ലിംഗ് മെഷീൻ ആട്ടോ ഈ കാണുന്നത്.
ഇതാ 800 900
900,
1000 ആ അങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ മേലൊക്കെ എല്ലാതും ഉണ്ട്.
1000. അപ്പൊ നിങ്ങൾക്ക് ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഓ ധൈര്യമായിട്ട് 2 വർഷം കൊടുക്കാം, സർവീസ് വാറണ്ടി കൊടുക്കാം നമുക്ക്.
ഇതിന് 2 വർഷം വാറണ്ടി. അയ്യോ, ഈ 2 വർഷം വാറണ്ടി ഇതിന് കൊടുക്കാൻ പറ്റൂലേ?
ആ ആ 2 വർഷം സർവീസ് വാറണ്ടി കൊടുക്കാൻ പറ്റും നമുക്ക് 800 റുപ്യൻ്റെ സാധനത്തിനും.
ഓക്കെ, ഈ 800 രൂപ സാധനത്തിന്.
ആ പിന്നെ കട്ടറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ വെറും 1350 റുപ്യ ഉള്ളൂ കേട്ടോ ഇതിന്.
ആയിക്കോട്ടെ. 1350 രൂപയ്ക്ക് 2 വർഷം വാറണ്ടിയോട്, സർവീസ് വാറണ്ടിയോട് കൂടി.
നമുക്ക് കൊടുക്കാൻ പറ്റും.
നിങ്ങൾ എത്രയും ധൈര്യത്തിൽ പറയാൻ കാരണം ഇതിനൊക്കെ സ്പെയർ നിങ്ങളെ കയ്യിലുണ്ട്, അതുകൊണ്ടല്ലേ?
നമ്മളെ കയ്യിലുണ്ടായതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും പറയാ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കച്ചവടം തന്നെ ചെയ്യില്ല നമ്മൾ.
പറയില്ല, ചെയ്യില്ല,
കാരണം പാർട്സ് വെച്ചിട്ട് നമ്മൾ കച്ചവടം ചെയ്യണം. ഇല്ലാന്ന് നാളെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പുതിയ പീസിന് എടുത്ത് മാറ്റി കൊടുക്കും, തീരൂല.
തലവേദന തീർത്താ തീരൂലല്ലേ?
അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഓക്കെ,
പിന്നെ അങ്ങനെ പോകണമെങ്കിൽ ഈ റൂട്ടറൊക്കെ ഇതാ, ഇതൊക്കെ 4000 രൂപയുള്ളൂ. 4000, വെറും 4000.
ഇതിനോ?
ആ, മാർക്കറ്റിൽ 4500 4500 റുപ്യ കൊടുക്കുന്ന സാധനം നമ്മൾ 4000 റുപ്യ കൊടുക്കണം.
അത് ശരി, 4000 രൂപയ്ക്ക് കൊടുക്കുക അല്ലേ?
ആ,
ഇതെന്താ സാധനം?
ഇത് വാൾ ചേസറാണിത്.
വോൾ ചേസർ അല്ലേ?
ആ, അതായത് കല്ലൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയ അഞ്ച് ബ്ലേഡ് ഇട്ടാണ് കല്ല് ചുമരുമ്പോൾ കട്ട് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള അല്ലേ?
ആ, ഓക്കെ. ആ, പിന്നെ വെൽഡിങ് മെഷീനൊക്കെ ഉണ്ട് അവിടെ.
ഓക്കെ, വെൽഡിങ് മെഷീൻ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
വെൽഡിങ് മെഷീനൊക്കെ 3900 റുപ്യക്ക് 2 വർഷം വാറണ്ടിയിൽ, ബോർഡ് വാറണ്ടിയിൽ.
3900-ന് 2 വർഷം വാറണ്ടിയിൽ കൊടുക്കുക അല്ലേ?
ബോർഡ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പുതിയ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും അല്ലേ?
ആ, ഇതാ 3900, 4500, 5500, 6500.
ഏതൊക്കെ ടൈപ്പ് ഉണ്ട് വെൽഡിങ് മെഷീൻ? ആ, 6500.
ആ, പിന്നെ അതേമാതിരി 3 in 1 welding machine ഉണ്ട്. അതായത് മിഗ്, ആർക്ക്, ടിഗ്.
ആ സ്ലീവ് ഇട്ടടിക്കുന്ന അതെവിടെ?
ആ, യെസ്, അതെ, അതാ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഉണ്ട് നോട്ടെ. ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയി നിൽക്കുന്ന സാധനം അല്ലേ?
ആ, യെസ്, അതന്നെ.
ഓക്കെ, ഇതാണ് ആ സാധനം കേട്ടോ.
ആ, സ്ലീവും കാര്യങ്ങളും മൊത്തം ഉണ്ടാവും.
ഇതിന്റെ ആ സ്ലീവും കാര്യങ്ങളൊക്കെ നമുക്ക് തരൂല്ലേ?
ഇത് വെറും 6500 റുപ്യക്ക് നമ്മൾ കൊടുക്കണേ.
വെറും 6500 രൂപയ്ക്ക് വാറണ്ടിയോട് കൂടിയിട്ട്.
ആ, 1500 വാറണ്ടിയോട് കൂടി കൊടുക്കുക നമ്മൾ. ആ, പിന്നെ ഇതൊക്കെ കാർ വാഷിന്റെ ലോകം.
ഓക്കെ, ഇതൊക്കെ കാർ വാഷർ അല്ലേ?
ഇവിടുന്ന് അങ്ങനെ കാർ വാഷാണ്. ആ, പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഇതാണ്, ഗ്രൈൻഡർ ആളാണ്, അല്ല കട്ടർ ആളാണ് വരുന്നത്.
ഓക്കെ, കട്ടറുകൾ അല്ലേ?
ആ, പിന്നെ 1350.
കട്ടർ നമ്മൾ 1200 ഉണ്ടല്ലോ പറഞ്ഞു സ്റ്റാർട്ടിങ്. 1350 സ്റ്റാർട്ടിങ്.
പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ 800 റുപ്യക്ക് നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ കൊടുക്കും.
800 രൂപയ്ക്ക് ഗ്രൈൻഡർ, അത് വാറണ്ടിയോട് കൂടി.
ആ ആ, അത് വാറണ്ടിയോട് കൂടി. ഇനിയിപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ 950 രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്.
ഇതോ 950 രൂപയ്ക്ക് അല്ലേ?
ആ, അത് 1080 വാട്ട്സിൻ്റെ.
ആണല്ലേ?
ആ, കൊടുക്കാൻ പറ്റും.
ഓക്കെ, എല്ലാത്തിനും വാറണ്ടി ഉണ്ട് എന്നുള്ള ഒരു ധൈര്യമാണല്ലോ.
ആ, വാറണ്ടി ഉണ്ട് എല്ലാത്തിനും.
അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യാനും ഒരു ധൈര്യമാണല്ലോ, വാറണ്ടി കൊടുക്കണ്ടല്ലോ
ആ, പിന്നെ ഈ 7 kg ഒക്കെ 4500 റുപ്യ ഉള്ളൂ കേട്ടോ ഈ സാധനത്തിനൊക്കെ.
ഇതിനല്ലേ?
ആ, 7 kg 4500 റുപ്യ.
7 kg 4500 രൂപയുള്ളൂ വരുന്നത് അല്ലേ?
ആ ആ ആ
ഓക്കെ, ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ നാട്ടിൽ ഒരു ബിസിനസ് നമ്മൾ റെന്റിന് കൊടുക്കുന്ന ഒരു സ്ഥാപനമൊക്കെ തുടങ്ങണമെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതി അല്ലേ?
ആ, ഓ, തീർച്ചയായിട്ടും തുടങ്ങാം. വിളിച്ചാൽ മതി, നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഇപ്പൊ പറഞ്ഞത് ഒരു ഹോൾസെയിൽ റേറ്റ് അല്ലേ?
ആ, ഹോൾസെയിൽ റേറ്റ് ആണ്. അല്ല, സാധാ ഇവിടെ വിൽക്കുന്ന റേറ്റ് റീറ്റെയിൽ റേറ്റ് ആണ് പറഞ്ഞത്.
അല്ലേ? ഇവിടെ വിൽക്കുന്ന റീറ്റെയിൽ റേറ്റ് ഞങ്ങളിപ്പോ പറഞ്ഞത്. അപ്പൊ ഹോൾസെയിലിനാണെങ്കിലോ?
മാറും, റേറ്റ് മാറും, ഇനിയും കുറയും, ഇനിയും കുറയും.
അപ്പൊ ഇനിയും കുറയും നിങ്ങൾ പറയുന്നത്?
ആ ആ,
അത് ശരി, അങ്ങനെ ഉണ്ട് കേട്ടോ. ഇപ്പം പറഞ്ഞതൊക്കെ നമ്മളെ റീറ്റെയിൽ റേറ്റ് ആണ്.
റീറ്റെയിൽ റേറ്റ് ആണ്.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാപനം തുടങ്ങണമെങ്കിൽ നിങ്ങൾ ബൾക്കായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ
നമുക്ക് അതിനുള്ള റേറ്റ് മാറും, ഹോൾസെയിൽ റേറ്റ് ആവും ബക്കറ്റ്.
ഇപ്പോഴത്തെ തന്നെ ഒരുപാട് കുറവാണ്, അതിലും കുറയും.
ആ, അതിനും കുറയും.
അതാണ് അതിന്റെ പ്രത്യേകത ആണല്ലേ?
അതാണ്, അത് ക്വാണ്ടിറ്റി എടുക്കണം, അതാണ്. ആ
അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ പരിചയപ്പെട്ടു കേട്ടോ.
ആ
ഇനി വിട്ടുപോയതുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം.
ആ,
അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന സാധനം കേട്ടോ, വാക്വം ക്ലീനർ
ഇതാ 2500 ഉള്ളൂ കേട്ടോ അതിന്.
2500 വീടുകളിലേക്കൊക്കെ പറ്റിയ അല്ലേ? കാർ ക്ലീൻ ചെയ്യാം അല്ലേ?
ആ, കാർ ക്ലീൻ ചെയ്യാം, അതേപോലെ ഫ്ലോർ ക്ലീൻ ചെയ്യാം, എന്തും ചെയ്യാം, ഒക്കെ ചെയ്യാം.
വീട് ഫ്ലോർ ക്ലീൻ ചെയ്യുക ഒക്കെ ചെയ്യാം അല്ലേ? സ്റ്റാർട്ടിങ് എങ്ങനെയാ?
സ്റ്റാർട്ടിങ് 2500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ.
അതിൻ്റെ കുറച്ചുകൂടി വലുതുണ്ടല്ലോ അല്ലേ?
ഓ, അതിൻ്റെ വലുതുണ്ട്. 2500, 3500, 4500, 5500 മുതൽ ഫുള്ള് മേലൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ മുകളിലേക്ക് ഉണ്ടല്ലേ വാക്വം ക്ലീനർ അല്ലേ?
ആ ആ, ഒറിജിനൽ 2500 റുപ്യ.
ബോഷിൻ്റെ ഒറിജിനൽ എങ്ങനെയാ? 2500-ന്.
2500.
ബോഷിന്റെ ഗ്രൈൻഡർ അല്ലേ?
ആ.
ഇനിയിപ്പോ പ്രീമിയം സാധനം വേണമെങ്കിൽ അതും ഉണ്ട് ആണല്ലേ?
ഓ, അതുണ്ട് ഇവിടെ. ബോഷ്, മക്കിത്ത, ഡിവാൾട്ട് എല്ലാം അതുണ്ട് ഇവിടെ.
അതുമുണ്ട്. നിങ്ങൾ ടൂൾസ് വാങ്ങണമെങ്കിൽ ഇനി കോയമ്പത്തൂർ പോകണ്ട കേട്ടോ, ഇവിടെ വന്നാൽ മതി. അത്ര റേറ്റ് കുറച്ചിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ ടൂൾസിനും 2 ഇയർ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ, ലൊക്കേഷൻ മലപ്പുറം എടവണ്ണ കുന്നുമ്മലാണ്.
അപ്പോൾ ലൊക്കേഷൻ നമ്മൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
നമ്മുടെ സ്ഥലം Sara power tools എന്നാണ്.
Sara power tools നമ്മൾ ഈ നിലമ്പൂരിലേക്കൊക്കെ പോലെ ഇത് മഞ്ചേരി റോഡാണ് അല്ലേ?
ആ, ഇത് മഞ്ചേരി റോഡാണ്. ആ,
ഓക്കെ, അവിടെ ഒരു കന്നറ ബാങ്ക് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മള്. ആ ആ, ഉണ്ട് ഉണ്ട്.
ഇവിടെ ഒരു ടയർ കടയൊക്കെ ഉണ്ട് അല്ലേ, അതിൻ്റെ അടുത്ത് തന്നെ.
അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മള്.
ബ്രോ, നമ്മളിപ്പോൾ ഈ സാധനങ്ങളൊക്കെ കാണിച്ചല്ലോ, ഇതിനൊക്കെ നമുക്ക് EMI സൗകര്യം ഉണ്ടോ?
ഓ, EMI സൗകര്യം ഉണ്ട്. ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
ഓൾ ഇന്ത്യ നിങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കും അല്ലേ?
കൊറിയർ അയച്ചു കൊടുക്കും നമ്മൾ. ആ, ഈ നമ്പർക്ക് വിളിച്ചാൽ മതി.
അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ
നമ്മൾ വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആക്കി, നിങ്ങൾക്ക് എന്താ പ്രൊഡക്റ്റ് വേണ്ടത് അതൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി.
ഏതൊക്കെ ഇതിൽ ചെയ്യുന്നത്? ക്രെഡിറ്റ് കാർഡാണോ?
ക്രെഡിറ്റ് കാർഡില്ല, നമുക്ക് EMI മാത്രമാണ് ചെയ്യണത് നമ്മൾ.
ബജാജ് ചെയ്യുന്നുണ്ട് അല്ലേ?
ബജാജിൻ്റെ EMI. ആ
അപ്പോൾ ഏത് സാധനം മേടിക്കുകയാണെങ്കിൽ അതിന് EMI കിട്ടും അല്ലേ?
ആ, EMI ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ ആക്കി കൊടുക്കുകയും ചെയ്യും.